കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡിലെ കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞ് സിപിഎം പ്രവർത്തകരും കൗൺസിലർമാരും. നഗരസഭ നൽകിയ 78 മണിക്കൂർ സമയപരിധി അവസാനിച്ചതോടെയാണ് നഗരസഭാ അധികൃതർ വെള്ളിയാഴ്ച രാവിലെ കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയത്. റോഡിലെ അനധികൃത 10 കയ്യേറ്റങ്ങളിൽ 9 കയ്യേറ്റവും നഗരസഭ നോട്ടീസ് നൽകിയതിനെ തുടർന്ന് ഒഴിഞ്ഞിരുന്നു. കുണ്ടന്നൂർ ജംഗ്ഷന് സമീപമുണ്ടായ സിഐടിയു ഓഫീസും വാണിശ്ശേരി ജംഗ്ഷനിലുണ്ടായ വായനശാലയും ഉൾപ്പെടെ സിഐടിയു, സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയിരുന്നു. എന്നാൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള എകെജി വായനശാല ഒഴിയാൻ തയ്യാറാകാതെ ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ സിപിഎം കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. മരട് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ഒഴിപ്പിക്കാനാവശ്യമായ പോലീസ് സന്നാഹം എങ്കിലും മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് കൂടുതൽ പോലീസ് ആവശ്യമായതിനാൽ കൂടുതൽ പോലീസിനെ ഇവിടേക്ക് നൽകാനാവില്ലെന്ന് അറിയിച്ചു. ഇതുമൂലം നഗരസഭാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ കയ്യേറ്റം ഒഴിപ്പിക്കൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയാണുണ്ടായത്. റോഡിന് തടസ്സമാകുന്ന വായനശാലയുടെ ഭാഗം പൊളിച്ചു നീക്കിയെന്നും മരട് നഗരസഭാ അധ്യക്ഷന്റെ പിടിവാശിയുമായി വായനശാല മുഴുവനായി പൊളിച്ചു നീക്കിയേ പറ്റൂ എന്ന് വന്നപ്പോൾ ഞങ്ങൾ വഴങ്ങിയില്ലെന്നും സിപിഎം നേതാവും നഗരസഭാ കൗൺസിലറുമായ സി.ആർ. ഷാനവാസ് പറഞ്ഞു. വായനശാല പൊളിച്ചു നീക്കാമെന്ന നഗരസഭാ അധ്യക്ഷന്റെ ദുഷ്ടലാക്ക് നടപടിയാകില്ലെന്നും കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡിലെ എല്ലാ കയ്യേറ്റങ്ങളും പൊളിക്കാൻ നഗരസഭ തയ്യാറാകണമെന്നും മഹിളാ കോൺഗ്രസ് നേതാവ് കയ്യേറി നിർമ്മിച്ച വീട് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനവികാരം മാനിച്ച് കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിയുമായി മുന്നോട്ടു പോകുമ്പോൾ ഇതുപോലുള്ള പ്രതിഷേധം നഗരസഭാ വികസനത്തെ ബാധിക്കുന്നതാണെന്നും ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്നും കൂടുതൽ പോലീസിനെ ഉപയോഗിച്ച് വീണ്ടും ഒഴിപ്പിക്കൽ നടപടി നടത്തുമെന്നും വേണ്ടി വന്നാൽ കോടതിയെ സമീപിക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു.
സാറിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവിടെ വെച്ചാൽ മതി. ഇത് മുനിസിപ്പൽ ചെയർമാന്റെ ഉത്തരവോടുകൂടി തന്നെയാണ് വന്നിരിക്കുന്നത്, ഉറപ്പാണ്. ചെയർമാൻ പറ്റേ ചെയർമാനെ വിളിച്ചു വരുത്ത്, നിങ്ങൾ സെക്രട്ടറി ചെയർമാനെ വിളിച്ചു വരുത്ത്. വരട്ടെ, ഇവിടെ വരില്ല, വരില്ല.
ഇതിനകത്ത് ചെയർമാൻ യാതൊരു റോളും കോടതി ഉത്തരവാണ്.
നടക്കില്ല, നടക്കില്ല. കോടതി ഉത്തരവുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നു.
കോടതി ഉത്തരവ് അല്ല, ഫിസിക്കലി വേണം.
നിങ്ങൾ ആ വീഡിയോ മരട് മുനിസിപ്പൽ ചെയർമാൻ ശ്രീമാൻ ആന്റണി ആശാംപറമ്പിലിൻ്റെ ഒരു പിടിവാശി, ഈ വായനശാല പൂർണ്ണമായി പൊളിച്ചു നീക്കിയേ പറ്റൂ എന്ന നിലക്കുള്ള ഒരു പിടിവാശിയുമായി ഇവിടെ വന്നപ്പോൾ അതിനെ വകവെച്ച് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് ആന്റണി ആശാംപറമ്പിലല്ല, അയാളുടെ മുത്തുപ്പട്ടർ വന്നാലും ഈ വായനശാലയെ തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഈ നാടിൻ്റെ പൊതുവായ ഒരു സ്ഥാപനമാണ്, പൊതുവായ വികാരമാണ്. മഹാനായ എകെജിയുടെ നാമധേയത്തിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഈ വായനശാല ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് ഈ പ്രദേശവാസികൾക്കോ ഒരാൾക്കും ഒരു തടസ്സവുമുള്ള വായനശാലയല്ല ഇത്. അതുകൊണ്ട് ഈ വായനശാല പൊളിപ്പിച്ച് അടങ്ങുമെന്നുള്ള ആന്റണി ആശാംപറമ്പിൻ്റെ ദുഷ്ടലാക്ക് കയ്യിൽ വെച്ചാൽ മതി, അതിവിടെ നടപടിയാവില്ല. ഇവിടെ ഈ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡിൽ നിരവധിയായ കയ്യേറ്റങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ തൊട്ടപ്പുറത്തുള്ള 15-ാം ഡിവിഷനിൽ ഒരു 3-3.5 മീറ്റർ വീതിയുള്ള പുറമ്പോക്ക് തോടിന് നടുവിൽ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തക കൊണ്ടുവന്നൊരു വീട് വെച്ചിട്ട്, വീടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഷെഡല്ല, കോൺക്രീറ്റ് ഇട്ട് തട്ടുവാർത്ത് ടൈലിട്ട് മനോഹരമാക്കിയ ഒരു വീട് പണിതിട്ട് അതിനെതിരെ ഞാൻ പരാതി കൊടുത്ത് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമരം ചെയ്ത് ഒക്കെ ചെയ്തിട്ടും ആ കയ്യേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന നിലപാടാണ് ചെയർമാൻ സ്വീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ മഹിളാ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർക്കും അവരുടെ പ്രവർത്തകർക്കും ഈ പൊതുവായിട്ടുള്ള ഭൂമി കയ്യേറുന്നതിന് മുനിസിപ്പാലിറ്റി എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഇപ്പോൾ ഈ ആർക്കും ശല്യമില്ലാതെ നിൽക്കുന്ന ഈ AKG വായനശാല പൊളിക്കാൻ വേണ്ടി വരുന്ന ആശാമ്പ്രനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, തൊട്ടപ്പുറത്തുള്ള സുനിത എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പണിതിട്ടുള്ള ആ കെട്ടിടം പൊളിക്കാൻ ഒരു നോട്ടീസ് കൊടുക്കാൻ എന്തുകൊണ്ടാണ് നഗരസഭാ ചെയർമാൻ നട്ടലില്ലാത്തത്? ആദ്യം പോയി ആ വീട് ചെന്ന് പൊളിച്ചിട്ട് വാ, എന്നിട്ട് ഞങ്ങൾ ഇത് പൊളിക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം. ഇത് പൊളിക്കുന്നതിന് നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു ഇണ്ടാസിൻ്റെ ആവശ്യമില്ല. ഇത് പൊളിക്കുന്നതിന് ഞങ്ങൾ സദാ സന്നദ്ധമാണ്. പക്ഷേ ഈ കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡിലുള്ള എല്ലാ കയ്യേറ്റങ്ങളും നീക്കം ചെയ്യുവാൻ നഗരസഭ തയ്യാറാകണം.
കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡിൽ കയ്യേറ്റം കഴിഞ്ഞ ദിവസമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒഴിപ്പിച്ചു തുടങ്ങിയത്. അപ്പോൾ അവിടെ 10 കയ്യേറ്റം ഉണ്ടായത് 9 കയ്യേറ്റവും ആളുകൾ നല്ല രീതിയിൽ തന്നെ നഗരസഭയോട് സഹകരിച്ചുകൊണ്ട് അതെല്ലാം പൂർണ്ണമായി പൊളിച്ചു മാറ്റി. അവിടെ 10-ാമതുണ്ടായിരുന്ന AKG വായനശാല, ആ വായനശാലയാണ് മരട് നഗരസഭയുടെ ഉദ്യോഗസ്ഥർ അത് ഒഴിപ്പിക്കാൻ ചെല്ലുമ്പോഴാണ് അവിടെ CPM-ൻ്റെ തന്നെ കൗൺസിലർമാർ, മരട് നഗരസഭയിലെ കൗൺസിലർമാരുടെ സംഘടിതമായി കുറച്ച് ആളുകളെ കൂട്ടിക്കൊണ്ട് അത് ഒഴിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കിയത്. അങ്ങനെയാണ് മരട് നഗരസഭയുടെ ഉദ്യോഗസ്ഥർ പോലീസിനെ വിളിക്കുകയും പോലീസ് ആ സ്ഥലത്ത് വന്ന് ആവശ്യമായ പോലീസ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് ഇവിടെ ഒഴിപ്പിക്കൽ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഒഴിപ്പിക്കൽ മാറ്റി വെച്ചുകൊണ്ട് മാറ്റി നിർത്തിയിട്ടുള്ളത്. വീണ്ടും നഗരസഭ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് വളരെ ശക്തമായ പോലീസ് സന്നാഹത്തോടുകൂടി തന്നെ അവിടെ ഇതിനു വേണ്ട നടപടികളുമായി നഗരസഭയുടെ ഉദ്യോഗസ്ഥർ അവിടെ പോവുകയും അത് പൊളിപ്പിക്കുകയും ചെയ്യും. വീണ്ടും തുടർന്ന് അവർ ഇതുപോലുള്ള പ്രക്ഷോഭമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിച്ചുകൊണ്ട് കോടതിയുടെ സഹായത്തോടുകൂടി നമ്മളത് പൊളിച്ചു മാറ്റും. ഇത് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് അധികാരത്തിൻ്റെ ഹുങ്കുപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന കയ്യേറ്റങ്ങൾ സംരക്ഷിക്കുന്ന ഒരു തെറ്റായ രീതിയാണ് ഇന്നിവിടെ ഈ പറയുന്ന CPM-ൻ്റെ കൗൺസിലർമാർ അവിടെ ചെയ്തത്. ഇത് നമ്മുടെ സമൂഹത്ത് നാളെ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയൊരു ദോഷമായി, നാളെ നിലവിലുള്ള വികസനത്തിൻ്റെ ഒരു മുരടിപ്പായി നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മുടെ ഇവിടെയുള്ള റോഡുകളും അതുപോലുള്ള സ്ഥലങ്ങളും എല്ലാം കയ്യേറിക്കൊണ്ട് അവിടെ പാർട്ടി ഓഫീസുകളും അതുപോലുള്ള ഈ പറയുന്ന ഈ അവരുടെ വായനശാലകളും എല്ലാം നിർമ്മിച്ചുകൊണ്ട് ഒരു പ്രാചീന കാലത്തേക്കാണ്, ആ കാഴ്ചപ്പാടിലേക്കാണ് ഇന്നിവിടെ CPM മുമ്പോട്ട് പോകുന്നത്.